ഒരു കാലത്തല്ല, എല്ലാ കാലത്തും ലോക ക്രിക്കറ്റിനെ അടക്കി ഭരിക്കാൻ കെൽപ്പുണ്ടായിരുന്ന തീയുണ്ട പോലെയുള്ള ബോളുകൾ വർഷിച്ചുകൊണ്ടിരുന്ന ബോളർമാരുടെ പർദീസയായ പേസ് ബോളിംഗ് ഫാക്ടറി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാകിസ്ഥാനിന് എന്താണ് സംഭവിച്ചത്? പാകിസ്ഥാൻ ഈ ലോകകപ്പിൽ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്താകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വന്റി ലോകകപ്പിൽ ദുർബലരെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ആതിഥേയരായ അമേരിക്കയോട് പോലും പരാജയപ്പെട്ട് പാകിസ്ഥാൻ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്താകുമ്പോൾ അവരുടെ പഴയ ക്യാപ്റ്റനും സ്റ്റാർ പ്ലെയറും ഒക്കെ ആയിരുന്ന വസീം അക്രം വരെ താരങ്ങളെ വളരെയധികം രൂക്ഷമായിട്ട് പരിഹസിച്ചു. നിങ്ങൾ നാട്ടിലേക്ക് തിരിച്ച് വരണ്ട, നിങ്ങൾ അബുദാബിയിൽ പോയി സെറ്റിൽ ആവാനൊക്കെ വസീം അക്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് പാകിസ്ഥാൻ ടീമിന്റെ ഈ ഒരു ട്രാജഡിക്ക് പിന്നിലെ പ്രധാനപ്പെട്ട കാരണമെന്ന് നിരവധി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ പറയുന്നത് ടീമിനകത്തെ ഇന്റേണൽ പൊളിറ്റിക്സും ആഭ്യന്തര കലഹങ്ങളുമാണ് പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനെ ഇപ്പം നശിപ്പിച്ച അവസ്ഥയിലേക്ക് എത്തിച്ചതെന്നാണ് പറയുന്നത്. പ്രധാനമായിട്ടും പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനുള്ളിൽ ഇപ്പോൾ മൂന്ന് ഗ്രൂപ്പുകളാണ് നിലവിലുള്ളത്. ഒന്ന് ബാബർ അസമിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗ്യാങ്, അതുകൂടാതെ ഷഹീൻ ഷാ അഫ്രീദിയുടെ നേതൃത്വത്തിലുള്ള യുവതാരങ്ങളുടെ മറ്റൊരു ഗ്യാങ്, പിന്നെ മുഹമ്മദ് റിസ്വാന്റെ നേതൃത്വത്തിലുള്ള കൺസർവേറ്റീവ് ഗ്യാങ്. ഈ മൂന്ന് ടീമുകളും കൂടി ചേർന്ന് പാകിസ്ഥാൻ ടീമിനുള്ളിൽ ഒരു ഗ്യാങ് വാർ തന്നെയാണ് നടത്തുന്നത്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീമിനുള്ളിൽ നിരവധി അസ്വാരസ്യങ്ങൾ ഉണ്ട്. ഈ അസ്വാരസ്യങ്ങൾ മൂലം ടീമിനുള്ളിൽ ഒരു ഏകോപനവും കാര്യങ്ങളും ഒന്നും നടക്കുന്നില്ല. അതാണ് പാകിസ്ഥാന്റെ ഈ തകർച്ചയ്ക്ക് കാരണമെന്നാണ് നിലവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. അല്ലെങ്കിൽ വേറെ ഒന്നും ഇല്ലല്ലോ. ഗാരി കിർസ്റ്റനെ പോലെ ഇന്ത്യയെ ചാമ്പ്യന്മാരാക്കുന്നതിൽ വളരെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ച ഒരു കിടിലൻ കോച്ചുള്ള പാകിസ്ഥാൻ ക്രിക്കറ്റ് ടീം ഇങ്ങനെ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ ആ പരാജയത്തിന് പിന്നിൽ ടീമിനുള്ളിൽ നടക്കുന്ന അസ്വസ്ഥങ്ങൾ തന്നെയാണ്. ബാബറിനെ ക്യാപ്റ്റൻസിയിലേക്ക് കൊണ്ടുവരുന്നു, പറഞ്ഞുവിടുന്നു, കൊണ്ടുവരുന്നു, പറഞ്ഞുവിടുന്നു. ഇത്തരത്തിലുള്ള ഇന്റേണൽ പൊളിറ്റിക്സ് ഒരുപാട് പാകിസ്ഥാൻ ക്രിക്കറ്റിലുണ്ട്. പാകിസ്ഥാൻ ടീമിനുള്ളിലെ ആഭ്യന്തര കലഹമാണ് പാകിസ്ഥാന്റെ ഈ തകർച്ചയ്ക്ക് കാരണം. ഇന്ത്യയോടേറ്റ പരാജയത്തോടുകൂടി പാകിസ്ഥാനെതിരെ വളരെ രൂക്ഷമായിട്ടുള്ള പ്രതികരണം പാകിസ്ഥാന്റെ വിവിധ ഭാഗങ്ങളിൽ ടീമിനെതിരെ ഉണ്ടായി തുടങ്ങി. അതായത് ആരാധകരുടെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധങ്ങൾ വളരെ വൈഡ് സ്പ്രെഡായിട്ട് പരന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം സൂപ്പർ എയ്റ്റിൽ കയറാതെ പ്രാഥമിക റൗണ്ടിൽ തന്നെ പുറത്തു പോയപ്പോൾ നാട്ടിലേക്ക് എത്തിയ അടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. ഈ താരങ്ങൾ അവരുടെ ഉള്ളിലെ ആഭ്യന്തര കലഹങ്ങൾ പരിഹരിച്ചിട്ടില്ല എങ്കിൽ പാകിസ്ഥാൻ ക്രിക്കറ്റ് വീണ്ടും കുറച്ചുകൂടി പത്തറ്റിക്കായ അവസ്ഥയിലേക്ക് എത്തും.